നമസ്കാരം. wayanad Meppadi മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് മണ്ണിൽ കുടുങ്ങിയ ആളെ മണിക്കൂറുകൾക്ക് ശേഷം അതിസാഹസികമായി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ നിന്നുള്ളൊരു ആശ്വാസ വാർത്തയായിരുന്നു ഇത്. ഉരുൾപൊട്ടി കല്ലും മണ്ണുമെല്ലാം വീടുകളും മറ്റും തകർത്തുകൊണ്ട് ഒഴുകിയ സ്ഥലത്തിന് സമീപത്തെ ചെളിയിൽ കുടുങ്ങിയ ആളെയാണ് രക്ഷപ്പെടുത്തിയത്. മലവെള്ളപ്പാച്ചിലിന്റെ ഒഴുക്ക് ഈ ഭാഗത്ത് കുറഞ്ഞിരുന്നു എങ്കിലും ചെളിയിൽ ആഴ്ന്നു പോവുകയായിരുന്നു ഇയാൾ. മുട്ടോളം ചെളിയിൽ കുടുങ്ങി നിന്നയാളുടെ ദൃശ്യങ്ങളും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. രക്ഷപ്പെടുത്താൻ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും രക്ഷാപ്രവർത്തകർക്ക് ആദ്യം അടുത്തേക്ക് എത്താനായിരുന്നില്ല. കുടുങ്ങിയ ആൾ നിന്നിരുന്ന സ്ഥലത്തിന്റെ മറ്റിടങ്ങളിൽ ഒഴുക്കുണ്ടായിരുന്നുവെങ്കിലും ഇതിനെ അതിജീവിച്ച രക്ഷാപ്രവർത്തകർ ആളുടെ അടുത്തേക്ക് എത്തുകയായിരുന്നു. ഒടുവിൽ ചെളിയിൽ നിന്ന് ഇയാളെ പുറത്തെടുക്കുകയായിരുന്നു. ഉരുൾപൊട്ടലുണ്ടായ ശേഷമാണോ അതിനിടയിലാണോ യുവാവ് മണ്ണിൽ കുടുങ്ങിയതെന്ന് വ്യക്തമല്ല. എന്തായാലും മണിക്കൂറുകളുടെ ആശങ്കകൾക്കൊടുവിൽ ആളെ രക്ഷിക്കാനായി. രക്ഷാപ്രവർത്തകർ കൊണ്ടുവന്ന വെള്ളം ഉൾപ്പെടെ ഇദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ആദ്യപടിയായി ചെളിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തയാളെ കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം പിന്നീട് തുടരുകയായിരുന്നു അവർ. ചെളി അടിഞ്ഞുകൂടിയ സ്ഥലത്തിന് സമീപത്തെ മൺതിട്ടയിലാണ് അദ്ദേഹത്തെ സുരക്ഷിതമായി ആദ്യം നിർത്തിയിരുന്നത്. കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷമായിരുന്നു കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തുടർന്നത്. അത്രയും ദുഷ്കരമായിരുന്നു. മുണ്ടക്കൈ UP സ്കൂളിന് സമീപത്ത് നിന്നാണ് ഇയാളെ മണ്ണിൽ നിന്നും രക്ഷപ്പെടുത്തിയത് അതിസാഹസികമായി. മണ്ണിൽ കുടുങ്ങിയ ആളുടെ വിവരങ്ങൾ ആദ്യം ലഭ്യമായിട്ടില്ല. 2 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഇയാളുടെ അടുത്തെത്തി ചെളിയിൽ നിന്ന് പുറത്തെടുത്തത്.